വലിയ പഠിക്കാൻ വേണ്ടി വേറെ പോയി. ആൻഡ് വെന്റ് ഫോർ സ്റ്റഡീസ്. എന്തിനാ പോയത്? പഠിക്കാനാണ് പോയത്. After the death of grandmother, മുത്തശ്ശി മരിച്ചതിന് ശേഷം he understood, അവന് മനസ്സിലായി. അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി. അണ്ടർസ്റ്റാൻഡ് പറഞ്ഞാൽ മനസ്സിലാകുക. അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി. എന്ത്? The value of relationship. ആ ബന്ധത്തിലെ എത്രത്തോളം വാല്യൂ ആണ്. എട്ടാമത്തെ പാഠം നോക്കി, the KITE maker. നല്ല രസകരമായൊരു പാഠമാണ് the KITE maker, അല്ലേ? കൈറ്റ് മേക്കർ എന്ന് പറഞ്ഞാൽ പട്ടുണ്ടാക്കുന്ന. ഇപ്പോൾ ഇതിൽ ഏതൊക്കെ കഥാപാത്രങ്ങളുണ്ട് നമുക്ക് നോക്കാം. The story The Kite Maker വന്ന story was written by Ruskin Bond. The characters of the story are Mahmood, Ali and Nawab. ആരൊക്കെ ഈ കഥയിലുണ്ട്? മെഹ്മൂദ് ഉണ്ട്, അലി ഉണ്ട്, നവാബ്. നവാബ് പറഞ്ഞാൽ ആരായിരിക്കും? ആ നാട്ടിലെ രാജാവായിരിക്കും, അല്ലേ? Mahmood is a kite maker. Mahmood ആരാണ്?
Kite man.
KITE maker ആണ്, പട്ടുണ്ടാക്കുന്ന ആളാണ്. Ali is the grandson of Mahmood. അപ്പൊ അലി ആരാണ്? ഗ്രാൻഡ് സൺ എന്ന് പറഞ്ഞാല് പേരക്കുട്ടി കേട്ടോ, കൊച്ചുമകൻ, പേരക്കുട്ടിയാണ്. എന്നിട്ടോ this story ഈ കഥ പറയുന്നു selfish and mechanical attitude of people. ജനങ്ങളുടെ സെൽഫിഷ് ആയിട്ട് സ്വാർത്ഥതയുള്ള, മെക്കാനിക്കൽ എന്ന് പറഞ്ഞാൽ യാന്ത്രികമായിട്ടുള്ള. അതെന്താ മനസ്സിലായോ? മെക്കാനിക്കൽ എന്ന് പറഞ്ഞാൽ യാന്ത്രികം, പരസ്പരമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഈ ഫ്ലാറ്റ് ലൈഫൊക്കെ എങ്ങനെയാ? അപ്പുറത്തുള്ള ഇപ്പുറത്തെ റൂമിൽ ആരാ ഉള്ളതെന്ന് പോലും അവർക്ക് അറിയില്ല. ഞാൻ പറയാം, ഇപ്പൊ ഗൾഫിലൊക്കെ ജീവിച്ചാൽ, പണ്ട് ഗൾഫിലേക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഗൾഫിൽ റൂമുകളിൽ ഇപ്പോൾ നമ്മൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ ഈ ഫ്ലാറ്റിൽ അപ്പുറത്തെ ഫ്ലാറ്റിൽ ആകാതെ അറിയണമെന്ന് പോലും ഇല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്തായി മാറി? നമ്മളെ വീടിന്റെ മതിലൊക്കെ ഒന്ന് കെട്ടി, വരി കെട്ടി മേലെ കെട്ടി, ഉയരം കൂട്ടി, അപ്പുറത്തേക്ക് ഒരു എൻട്രി ഇല്ലാത്ത അവസ്ഥയായി, മുറ്റൊക്കെ ഇന്റർലോക്ക് ചെയ്ത് ഫുള്ള് സെറ്റായി. ഇങ്ങനെ സെൽഫിഷായി മാറുന്നു എന്ന് തന്നെ ഉദ്ദേശിച്ചത് കേട്ടോ. Mechanical story tells about selfish and mechanical attitude. കാരണം പണ്ട് അങ്ങനെയല്ല. പണ്ട് നമ്മുടെ അടുത്ത് ഫുഡ് ഫുള്ള് ഉണ്ടാവില്ല. അപ്പൊ തക്കാളിയൊക്കെ കുറവുണ്ടാവും. അപ്പൊ അപ്പുറത്ത് പോയിട്ട് എന്ത് പറയും? ഒരു രണ്ട് തക്കാളി ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പുറത്ത് പോയിട്ട് എന്ത് പറയും? ഒരു ഇങ്ങനെ രണ്ട് രണ്ട് മുളക് കൊണ്ടുണ്ട് കേട്ടോ, ഇങ്ങനെയായിരുന്നു അല്ലേ? ആ ആണ് അല്ലേ? നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പത്തെ ഏറ്റവും അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫേസ്ബുക്കിൽ കാണാം. ഇന്നാള് പിന്നെ ആസിഫ് അലി ഉണ്ട് പറയുന്നത്, ഇപ്പൊ ഫേസ്ബുക്കിൽ കാണാം, ഒരു മുസ്ലിം ഒരു ഹിന്ദുവിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഭയങ്കര സംഭവമൊക്കെ ഇടുന്നത്. ഇതൊക്കെ പണ്ട് നാട്ടിൽ ജനറൽ ആയിട്ടുള്ള സംഭവമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പള്ളിയിൽ പരിപാടി ഉണ്ടാവുന്ന സമയത്ത് മറ്റു മതക്കാരെല്ലാവരും കൂടി വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങൾ, ക്രിസ്ത്യൻ പള്ളിയിലെ എല്ലാ പരിപാടിക്കും എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യണം, ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമായിരുന്നു. ഇപ്പൊ അതൊക്കെ ഭയങ്കര സംഭവമായിട്ട് അതിന് പർവ്വതിരിച്ച് കളിക്കുന്ന ആവശ്യമുണ്ടോ?
Am I right? അങ്ങനെ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ സ്വാർത്ഥരായി വരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. Okay, the story tells of selfish mechanical attitude of the people. Mahmood was a famous kite maker. Mahmood ആരാണ്? ഫേമസ് കൈറ്റ് മേക്കർ ആണ്. He made kite for the Nawab also. അദ്ദേഹം ആർക്കും കൂടിയുള്ള കൈറ്റ് ഉണ്ടാക്കി? നവാബിന് വേണ്ടിയിട്ടുള്ള, അന്നത്തെ രാജാവിന് വേണ്ടിയുള്ള കൈറ്റ് വരെ ആരുണ്ടാക്കിയിരുന്നു? മെഹ്മൂദ് ഉണ്ടാക്കിയിരുന്നു. ബട്ട് പക്ഷേ at last days of his life, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ നോ വൺ കെയർ, ആരും സഹായിച്ചില്ല അബൌട്ട് ഹിം, അയാളെ. പിന്നെ except his grandson. Except എന്താ? ഗ്രാൻഡ് സൺ ഒഴികെ, ഈ ഒരു പേരക്കുട്ടി ഒഴികെ ബാക്കി ആരും ആരെ സഹായിച്ചില്ല? മെഹ്മൂദിനെ സഹായിച്ചില്ല. അപ്പൊ എല്ലാവരുടെ കഥ അങ്ങനൊക്കെ തന്നെ ആയിരിക്കും. നമുക്ക് ആയുസ്സും ആരോഗ്യവും ഡയലോഗൊക്കെ അടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുമ്പോൾ എല്ലാവരും നമ്മളെ എന്ത് വിളിക്കും? സാറേ എന്ന് വിളിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മൂലക്കലാണെങ്കിൽ ചിലപ്പോൾ ആരും തിരിഞ്ഞു നോക്കും കൂടി ഇല്ല, അല്ലേ? നമ്മളെ മക്കൾക്ക് നമ്മളെ ബാധ്യത ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കണേ നമ്മൾ പ്രാർത്ഥിക്കാം, അല്ലേ? നമുക്ക് ഈ ആരോഗ്യവും സ്ട്രെങ്ത്തും അല്ലെങ്കിൽ നമ്മുടെ സൂര്യന് പ്രകാശം ഉണ്ടാവുമ്പോൾ അത് കൊള്ളാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അപ്പൊ എൻ്റെ കുട്ടികളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അടിപൊളിയാക്കുക, സൂപ്പറാക്കുക, വണ്ടർഫുള്ളാന്ന് പറയുന്ന ആൾക്കാരൊന്നും നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. മനസ്സിലായോ? അത് അവരെ കുറ്റമല്ല, യാഥാർത്ഥ്യം എങ്ങനെ. ഇപ്പൊ നമ്മളെ കുറ്റം പറയുന്ന എല്ലാവരും ഒരു കാലത്ത് ചിലപ്പോ എന്ത് പറയും? അടിപൊളിയായിട്ട് പറയും. അപ്പൊ ഇപ്പൊ കുറ്റം പറയുന്ന ആൾ നമുക്ക് ദേഷ്യം തോന്നേണ്ട ആവശ്യം ഇല്ല. Do you get me? Okay. പിന്നെ ഒരിക്കലും മാറാത്ത ചില പേഴ്സണാലിറ്റിയുള്ള ആൾക്കാർ നമ്മളെ കൂടെ ഒക്കെ ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അവരൊരിക്കലും മാറൂല. പക്ഷെ ആർക്ക് മാത്രമേ മാറാൻ കഴിയുള്ളൂ? മുമ്പ് നിങ്ങളൊരു ഇയാളുടെ ഇംഗ്ലീഷ് ഒരു ഇതുണ്ടായിരുന്നല്ലോ, "If I could change it myself" എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ലോകത്തെ മാറ്റിമറിക്കാൻ ആഗ്രഹിച്ചു, പിന്നെ എൻ്റെ രാജ്യത്തെ മാറ്റിമറിക്കാൻ ആഗ്രഹിച്ചു, പിന്നെ എൻ്റെ കുടുംബം കുട്ടികളെ മാറ്റിമറിക്കാൻ ആഗ്രഹിച്ചു. അവരൊന്നും അത് അനുസരിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഈ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, if I could change myself, then my society will be changed, my nation will be changed, the whole world will be changed എന്ന് പറഞ്ഞൊരു പോയുണ്ട്. കാരണം നമുക്ക് ആരെ മാറ്റിമറിക്കാൻ കഴിയുള്ളൂ? നമ്മളെ കാഴ്ചപ്പാടുകളെ മാത്രം. ഓക്കെ, then അതാണ് the KITE മേക്കറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നവാബിനെ കുറിച്ച്. നവാബ് ആരാണ്? നവാബ് രാജാവ് അല്ലേ? ആരാണ് കഥാപാത്രം? മെഹ്മൂദ് അല്ലേ? ആരാണ് പേരക്കുട്ടി? Ali. Who is the kite maker? Who is the kite maker? Mahmood. Who is the grandson? Ali. Okay, very good. നോക്ക്, അടുത്ത സ്റ്റോറി സെയിം. ഇതൊക്കെ ഒരേ പാറ്റേൺസിൽ പോകുന്ന സ്റ്റോറി കേട്ടോ. സെൽഫിഷ്, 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 സമൂഹത്തിന്റെ സെൽഫിഷ്നെസ്സിനെ കുറിച്ച് പറയുന്നത്. നോക്ക്, the beggar. എന്താ ബെഗർ എന്ന് പറഞ്ഞാല്?
യാചകൻ.
യാചകൻ. The beggar.
ഒരു ബ്രേക്ക് ഊണ് കഴിഞ്ഞിട്ട് വേണ്ടി വരില്ലേ?
ഒരു ഇത് 9:30, 10 മിനിറ്റ് നമ്മൾ ബ്രേക്ക് ഇടാം.
ഒന്നര.
രണ്ടും കൂടി പറഞ്ഞിട്ട് ഒരു ബ്രേക്ക് ഇടാം കേട്ടോ. പ്ലസ് വൺ the beggar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബെഗർ എന്ന് പറഞ്ഞാൽ എന്താ? യാചകൻ.
യാചകൻ.
The name of the story is The Beggar. The Beggar എന്ന് പറയുന്ന സ്റ്റോറിയിൽ, the stories are written by Guy de Maupassant എന്ന് പറഞ്ഞ ആളാണ്. എന്ത് എഴുതിയത്?
ഏത് എഴുതിയത്?
The beggar.
The beggar എന്ന് പറയുന്ന സ്റ്റോറി എഴുതിയത്.
Story.
വളരെ സിമ്പിൾ ആണ്. യെസ്. എന്നിട്ടോ In the story the main character is a beggar. ഈ കഥയിലെ പ്രധാന കഥാപാത്രം ആരാണ്?
Beggar.
ബെഗറാണ്. Beggar became handicapped in his 15th age. അദ്ദേഹത്തിന്റെ 15-ാമത്തെ വയസ്സിൽ അദ്ദേഹം എന്തായി മാറിപ്പോയി? ഒരു വികലാംഗനായി മാറി.
And
The beggar had no education. അദ്ദേഹത്തിന് എന്തില്ല?
education.
ഒരു വിദ്യാഭ്യാസവും ഇല്ല, ഹോമില്ല, മണിയില്ല. മണി പറഞ്ഞാല് പണമില്ല. The whole villagers, എല്ലാ ഗ്രാമത്തിലെ ആളുകളും റിജക്റ്റഡ് ഹിം. എല്ലാവരും അയാളെ ഒഴിവാക്കി.
ഒഴിവാക്കി.
He died. Next, finally he did a theft.
Finally the
അദ്ദേഹം ഒരു കളവ് ചെയ്തു. എന്തിനാ കളവ് ചെയ്തത്? Because of hungry, വിശപ്പ് കൊണ്ട്.
വിശന്നിട്ട്, because hungry.
And the police arrested him. പോലീസുകാർ അയാളെ അറസ്റ്റ് ചെയ്തു.
Arrest ചെയ്തു.
He died. അയാൾ മരിച്ചു because of hungry from jail. ജയിലിൽ നിന്ന് വിശന്നിട്ട് ആര് മരിച്ചുപോയി? അയാൾ മരിച്ചു.
ബെഗർ മരിച്ചു.
ഇതാണ് അതിൻ്റെ സ്റ്റോറി. അപ്പൊ കഥാപാത്രം നിങ്ങൾക്കറിയാം, എന്താ സംഭവിച്ചത് നിങ്ങൾക്കറിയാം, എങ്ങനെ ചെയ്തെന്ന് നിങ്ങൾക്കറിയാം. എല്ലാം കറക്റ്റ് അല്ലേ? Yes, fine. അപ്പൊ ഇതിൽ നിന്ന് നമ്മളോട് ചോദിക്കുകയാണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്റ് ചോദിച്ചു എന്ന് വിചാരിക്കും. ഒരു script write, the character sketch of നമ്മൾ ഇതിലെ കഥാപാത്രം the beggar എന്ന് ചോദിച്ചാൽ എന്ത് എഴുതി വെക്കണം? The character sketch of beggar എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് എഴുതി വെക്കണം? ഇത് കംപ്ലീറ്റ് എഴുതി വെക്കണം, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിൾ അല്ലേ? ആയിവാ, ഇതിങ്ങനെ ഉരുളാക്കി തരികയാണ് നിങ്ങൾക്ക്, അങ്ങനെ വീങ്ങിയാൽ മാത്രം മതി. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കിയേ, 10-ാമത്തെ ചാപ്റ്റർ കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ലഞ്ച് ബ്രേക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി വർക്കൗട്ട് ചെയ്തിട്ട് വേണം പോവാൻ. ക്ലിയർ ആയോ? റൈറ്റ്. ഇനി refugee and mother and child. Plus ടുക്കാർ എഴുതി കംപ്ലീറ്റ് ചെയ്തോ? പ്ലസ് ടുക്കാർ എഴുതി നോക്കി അല്ലേ? എഴുതി സ്പീച്ച് എഴുതി നോക്കി, കണ്ടന്റ് ലെറ്റർ എഴുതി നോക്കി. ഓക്കെ, ഒരു ഡയറിയും കൂടി എഴുതിക്കോ. ആ പോയം വേണ്ട, പോയം ഇതല്ലേ എഴുതിയത്, അതല്ലാതെ മുമ്പത്തെ ചാപ്റ്റർ വെച്ചിട്ട് ഒരു ഡയറി. എങ്ങനെ ആ ഡയറി ഇതിൽ വന്നിട്ടില്ല അല്ലേ? Okay, fine. അതിന് പകരം ഒരു കാര്യം ചെയ്യാം, ആ നോട്ടീസ് അതിൽ വരില്ല, കോൺവെർസേഷൻ വരൂലേ? എഴുതി. ആ സ്റ്റോറിയെ കുറിച്ചിട്ടൊരു കോൺവെർസേഷൻ ചെയ്യാം, പോയല്ല. നോക്കൂ, the refugee and mother and child. എന്താ റെഫ്യൂജി എന്ന് പറഞ്ഞാല്?
അഭയാർത്ഥി അല്ലേ? ഇപ്പൊ നിങ്ങൾ ഇവിടൊക്കെയുള്ള അവസ്ഥ നിങ്ങൾക്കറിയാം. ഇവിടെ പലസ്തീനിലുള്ള അഭയാർത്ഥി അല്ലേ?
Gaza, Palestine.
എല്ലാ ഭാഗത്തും ലോകം മുഴുവനും മനുഷ്യന്മാരെ കൊല്ലല്ലേ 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 എന്ന് പറഞ്ഞിട്ടും ചെറിയ മക്കളെ ഫുള്ള് ബോംബ് വെച്ച് കൊല്ലുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. റൈറ്റ്. അപ്പോൾ റെഫ്യൂജി മദർ ആൻഡ് ചൈൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കാം. The poem, the name of the poem Refugee Mother and Child എഴുതിയ ആളെ പേരെന്താ?
Chinua Chinua Achebe.
Chinua അക്കാബെ കേട്ടോ. Chinua അക്കാബെയാണ് എന്ത് എഴുതിയത്? റെഫ്യൂജി ആൻഡ് മദർ എഴുതിയത്. The poem explain, poem പറഞ്ഞു തരുന്നു അബൌട്ട് the misery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത വളരെ സങ്കടകരമായിട്ട് അവസ്ഥ ഉണ്ടല്ലോ, ദാരിദ്ര്യം, ആൻഡ് സഫറിങ്, ദുരിതം, ഓഫ് ഇൽ ഫേറ്റഡ് പീപ്പിൾ, വിധി, വളരെ മോശമായ വിധിയുള്ള ഒരു റെഫ്യൂജി ക്യാമ്പിലെ ആളുകളുടെ അവസ്ഥയെക്കുറിച്ചിട്ടും ദാരിദ്ര്യത്തെക്കുറിച്ചിട്ടുമാണ് ഏതിൽ എഴുതുന്നത്? ഏതില്? മദർ ആൻഡ് ചൈൽഡിലുള്ളത് കേട്ടോ.
Mother and
He describe, അയാൾ വിശദീകരിക്കുന്നു, the condition of a poor mother and child. ആരുടെ കണ്ടീഷൻ? ഒരമ്മയുടെ വളരെ മോശമായിട്ട്, അമ്മയുടെയും കുഞ്ഞിന്റെയും വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് പറയുന്നു. All the people in the camp have, ആ റെഫ്യൂജി ക്യാമ്പില്ലേ, all the people in the camp have many disease. ആ ക്യാമ്പിലെ ഒരുപാട് ആൾക്ക് പല തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. And it is very dirty all over. ആ ക്യാമ്പ് മുഴുവൻ എന്താണ്? ഡേർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ആകെ വൃത്തികേടും ഭയങ്കര. വി സി, നമുക്ക് കാണാൻ സാധിക്കും സ്റ്റാർവേഷൻ എന്ന് പറഞ്ഞാൽ പട്ടിണി. സ്റ്റാർവേഷൻ എന്ന് പറഞ്ഞാൽ പട്ടിണി, ആൻഡ് ഡിസീസ്, അസുഖം, and unconcerned regularity with children die എന്ന് പറഞ്ഞാല് അൺകൺസേൺഡ്, ഇടക്കിടക്കിടക്കിടക്കിടക്ക് എന്ത് മരിക്കും? ആര് മരിക്കുന്നു?
കുട്ടികളെ മരിക്കും.
കുട്ടികൾ മരിക്കുന്നു. കാരണം ഫുഡ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് കുട്ടികൾ, ചിൽഡ്രൻ ഡൈ, കുട്ടികൾ മരിക്കുന്നു. In the backdrop of refugee camp, ഓരോ റെഫ്യൂജി ക്യാമ്പിന്റെ അകത്തളങ്ങളിലും കുട്ടികൾ മരിക്കുന്നുണ്ട്. എവിടെയാണ് ഈ സ്ഥലം? Biafra, during civil war with Nigeria. നൈജീരിയയിലെ സിവിൽ വാറിൽ ബൈഫ്ര എന്ന് പറയുന്ന സ്ഥലത്തെ റെഫ്യൂജി ക്യാമ്പിന്റെ അവസ്ഥയെക്കുറിച്ചിട്ടാണ് എന്ത് പറഞ്ഞത് ഈ ചാപ്റ്ററിൽ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങൾ ഓർമ്മിക്കുക, പ്ലസ് വണ്ണിൽ നമുക്കിനി നോക്കാൻ 1 2 3 4 ചാപ്റ്ററേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് തീരും? ചാപ്റ്റേഴ്സ് തീരും. ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. പ്ലസ് ടുവിലും അതുപോലെ തന്നെ എത്ര ചാപ്റ്റർ ആണ് ബാക്കിയുള്ളത്? 4 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക്. ആകെ 10 1 2 3 4, 4 ചാപ്റ്റേഴ്സ് ആണ് പ്ലസ് ടുവിൽ ബാക്കിയുള്ളത്. പിന്നെ നമുക്കതുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താക്കാം, വളരെ സമാധാനപരമായിട്ട് റിലാക്സ് ചെയ്ത് ഇത് എടുത്ത് വെച്ചൊന്ന് വീട്ടിൽ കൊണ്ടുപോയി പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഹാഫ് ആൻ അവർ ബ്രേക്ക് വെക്കാം. ബ്രേക്ക് കഴിഞ്ഞ് വേഗം എൻ്റെ കുട്ടികൾ വേഗം വന്ന് വർക്കൗട്ട് ചെയ്യാം.
Okay, clear? ശരി.